ഹായ് ഫ്രണ്ട്സ്, മലയാളികളുടെ നിത്യവസന്തമായ പ്രേം നസീറിന് ശേഷം മലയാള സിനിമയിൽ ഇന്നും എന്നും ഒരുപോലെ ഇരിക്കുന്ന, ഒരേ ഫിഗറിലിരിക്കുന്ന ഒരു നടിയാണ് നമ്മുടെ കൂടെയുള്ളത്, നീന കുറുപ്പ്. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഉം, സുഖമായിരിക്കുന്നു. എന്തായാലും നല്ല ഇൻട്രൊഡക്ഷൻ. കള്ളത്തരമാണെങ്കിലും സാജു പറഞ്ഞ പിന്നെ എല്ലാം കോമഡിയാണല്ലോ. അപ്പൊ കോമഡി ആയിട്ട് തന്നെ എടുത്താൽ മതി കേട്ടോ എല്ലാരും.
അപ്പൊ ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിക്കുന്നുള്ളൂ. ആ ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം പറയണം.
ഉം.
ഏഹ് മനസാക്ഷി തൊട്ട് ഉത്തരം പറയും, പറയില്ലേ?
ആ, വയസ്സ് ചോദിക്കാൻ പാടില്ല.
വയസ്സ് ചോദിക്കില്ല.
ആ,
സിനിമയിൽ വന്നില്ലായിരുന്നെങ്കിൽ ആരാകുമായിരുന്നു?
I A S officer ആയനെ.
ആണാ ചൂട്ടെന്നാണ്.
അല്ല, അയനെ.
ആ സഹിക്ക.
ഈ സെക്കൻഡ് ഓപ്ഷൻ ഞാൻ എയർ ഹോസ്റ്റസ് ആയനെ.
നിനക്ക് പത്താം ക്ലാസ് പാസ്സാവണ്ടേ?
അത് വേണ്ടിയിരുന്നു, അതുകൊണ്ടാണ് സിനിമയിൽ വന്നത്. പത്താം ക്ലാസ് പാസ്സാവാത്ത ആൾക്കാർക്കല്ലേ സിനിമ പറ്റത്തുള്ളൂ.
അതെ, അതെനിക്കിട്ടതാക്കിയതാണ്. ഓക്കെ, ഞാൻ പത്താം Class കഴിഞ്ഞ കേട്ടോ.
Yeah. അങ്ങനെയാണെങ്കിൽ ഞാനും കഴിഞ്ഞതാ.
അപ്പൊ സിനിമയിൽ വന്നില്ലായിരുന്നെങ്കിൽ I A S officer അല്ലെങ്കിൽ
Second option air hostess.
Air hostess. ഓ, ആവാഞ്ഞത് നന്നായി. ഞങ്ങളൊക്കെ ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചാൽ പോലും തരില്ലായിരുന്നു.
പക്ഷെ എന്നാലും ആ ഫ്ലൈറ്റ് കയറുമ്പോൾ എന്നെ പോലത്തെ ഒരു പെണ്ണിനെ കാണേണ്ടി വന്നാൽ എന്തൊരു സുഖം എനിക്ക്. ആ ഫ്ലൈറ്റ് മുഴുവൻ ചില രണ്ട് മണിക്കൂറിന്റെ ഫ്ലൈറ്റ് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തീർന്ന പോലെ ഫീൽ ചെയ്യും.
അതോ ഓ
അത് സമയം പോണെന്ന് അറിയില്ല, ഇതെല്ലാം നോക്കിയിരിക്കുന്നത്.
ശരിയാണോ? എന്താ ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം?
ഇതുപോലെയുള്ള നല്ല നല്ല കൂട്ടുകാരും ഫ്രണ്ട്സും ഒക്കെ തന്നെ.
ഓക്കെ, thank you. ഒരു ബൈ ബൈ കൊടുത്തേ നിങ്ങളുടെ പ്രേക്ഷകർക്ക്.
ബൈ.